അത് നിങ്ങൾ കണ്ടോ, നമ്മളിപ്പം ജസ്റ്റ് ചുമ്മാ പിടിച്ചപ്പം തന്നെ ഇങ്ങനെ പൊങ്ങി വന്നേക്കുന്നുണ്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ള എല്ലാവരും കഴിക്കുന്ന ഒരു കാര്യമുണ്ട്. ദേ എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട് രണ്ട് മുട്ട. നമുക്കറിയാം എല്ലാവരും കഴിക്കുന്ന സാധനം തന്നെയാണ്, വളരെ ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. പക്ഷേ ഈ ഒരു മുട്ടയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഇതിനകത്തൊരു മഞ്ഞക്കരുണ്ട്. ഈ ഒരു മഞ്ഞക്കരു നമുക്ക് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിപ്പിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് ഈ അറ്റാക്ക് വരെ വരാനുള്ള കാര്യം ഈ ഒരു മഞ്ഞക്കരുവിനകത്തുണ്ട്. അപ്പം ഒരുപാട് പേര് ഈ ഒരു മഞ്ഞക്കരു ഒഴിവാക്കിയിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു മുട്ട കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു മഞ്ഞക്കരു ഒഴിവാക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമല്ല. ചിലപ്പോൾ നമ്മൾ പൊട്ടിച്ചൊഴിച്ച് ഇതിനകത്ത് നിന്ന് എടുത്തു കഴിയുമ്പോഴത്തേന് ഈ മഞ്ഞക്കരു ഇതിനകത്ത് തന്നെ പടർന്ന് അത് പിന്നെ മാറ്റാൻ പറ്റാത്തൊരവസ്ഥയാവും. ആ മുട്ട മുഴുവനായിട്ടും കളയേണ്ടി വരും, അല്ലെങ്കിൽ ആ ഒരു മഞ്ഞക്കരോട് കൂടെ തന്നെ നമുക്ക് ആ ഒരു മുട്ട കഴിക്കേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളൊരു മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ, മറ്റൊന്നുമില്ല, നമ്മുടെ വെറും കൈ കൊണ്ട് തന്നെ ആ ഒരു മഞ്ഞക്കരു നമുക്ക് അതിനകത്ത് നിന്ന് പൊക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമുക്കത് ഈ ഒരു മുട്ട നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ ഈ ഒരു മഞ്ഞക്കരു ഇപ്പം പൊട്ടിക്കുമ്പോൾ തന്നെ ഓൾറെഡി ഇത് പൊട്ടി കേട്ടോ. നമുക്കിപ്പം ഒന്ന് എടുക്കാൻ ശ്രമിക്കാം. നമ്മളിങ്ങനെ ഒരു സ്പൂൺ വെച്ചാണ് എടുക്കാൻ ശ്രമിക്കുന്നെങ്കിൽ ഒരു കാരണവശാലും ഇത് പൊങ്ങി വരത്തില്ല. ദേ ഇങ്ങനെ ഈ ഒരു വെള്ളത്തിൽ അല്ലെങ്കിൽ ഇതിനകത്ത് കിടക്കുന്ന ആ ഒരു ദ്രാവകത്തിൽ ഇങ്ങനെ കിടന്ന് കലങ്ങി മറിഞ്ഞിങ്ങനെ കിടക്കത്തേ ഉള്ളൂ, ആണല്ലോ. അപ്പം നമുക്കിനി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മറ്റൊരു മുട്ട വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ദേ ഞാൻ പറഞ്ഞിട്ട് ഇതുപോലെ കലങ്ങിപ്പോവും. കലങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കിങ്ങനെ തന്നെ അടിച്ചിട്ട് കഴിക്കേണ്ടി വരും. ഇനി അതല്ലാതെ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ മറ്റൊരു മുട്ട വെച്ചിട്ടുണ്ട്. ഈ ഒരു മുട്ട പൊട്ടിച്ചിട്ട് നമുക്കൊന്ന് കാണിച്ചു തരാം. അന്നേരം ഞാൻ ആ പറഞ്ഞിട്ട് നമ്മൾ മറ്റൊരു മുട്ട ദേ പൊട്ടിച്ച് കൃത്യമായിട്ട് അതിൻ്റെ മഞ്ഞക്കുരു കാണാൻ പറ്റും. അതിനകത്ത് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ എടുക്കാൻ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഈ കയ്യിലേക്ക് മറ്റൊരു സാധനം പുരട്ടണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഐറ്റം ദേ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടാ പൊള്ളുന്ന ഐറ്റമാണ് സവാ നമ്മുടെ വെളുത്തുള്ളി എന്ന് പറയും കേട്ടോ. അതിൻ്റെ ഒരു ജസ്റ്റ് ഒറ്റ അല്ലി മതി, നമ്മൾ അധികമൊന്നും വേണ്ട. അതിനകത്തുള്ളൊരു ഒറ്റ അല്ലി മാത്രം എടുത്താൽ മതി. എടുത്തിട്ട് നമുക്ക് പിന്നെ രണ്ടായിട്ട് ഒടിച്ചിട്ട് ഇത് നമ്മുടെ കയ്യിൽ നന്നായിട്ട് പുരട്ടണം. അതായത് നമ്മൾ ഈ ഏത് വിരൽ വെച്ചാണോ നമ്മുടെ ഈ ഒരു മുട്ട എടുക്കാൻ ശ്രമിക്കേണ്ടത് ആ ഒരു വിരലിലേക്ക് നമ്മുടെ ഈ വെളുത്തുള്ളി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. ദാ ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഡയറക്റ്റാണ് ഈ മുട്ടയിലേക്കൊന്ന് പിടിക്കാൻ പോവുകയാണ്, ഈ മഞ്ഞക്കരുവിലേക്ക്. അത് നിങ്ങൾ കണ്ടോ, നമ്മളിപ്പം ജസ്റ്റ് ചുമ്മാ പിടിച്ചപ്പം തന്നെ ഇങ്ങനെ പൊങ്ങി വന്നേക്കുന്നുണ്ടോ. നിസ്സാരമായിട്ട് നമുക്കിങ്ങനെ മുട്ടയ്ക്കകത്തുനിന്നും ഈ ഒരു മഞ്ഞക്കരുവിനെ പൊക്കിയെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ നന്ന-, നല്ല രീതിയിൽ പിടിച്ചിരുന്നെങ്കിൽ ആ മഞ്ഞക്കരു നന്നായിട്ട് തന്നെ പൊങ്ങി വന്നേനെ. അപ്പം ജസ്റ്റ് പൊട്ടിപ്പോയി. അപ്പം നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് പിടിച്ചിരുന്നെങ്കിൽ ആ മുട്ടക്കരു അല്ലെങ്കിൽ ആ മഞ്ഞക്കരു പൊങ്ങി നമുക്കിപ്പോൾ മാറ്റിയെടുക്കാമായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഉപകാരപ്പെടുന്ന വീഡിയോ, വീഡിയോ തന്നെയാണ്. വീട്ടിൽ മുട്ട ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മഞ്ഞക്കരു ഒഴിവാക്കുന്ന എല്ലാവർക്കും ഇങ്ങനൊരു സംഗതി നമുക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഈ ഒരു മഞ്ഞക്കരു പൊട്ടാതെ അല്ലെങ്കിൽ മഞ്ഞക്കരു അകത്ത് പോകാതെ നമുക്ക് ഇതിൻ്റെ വെള്ളം മാത്രം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഒരിക്കൽ കൂടി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.